ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാന്നാർ കൊലക്കേസിൽ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ട കല ഭർത്താവ് അനിലുമായി പിണങ്ങി വീട് വിട്ടു പോയത് കൊച്ചിയിലെ തുണിക്കടയിൽ ജോലി ചെയ്യാനാണ് എന്ന് പോലീസിന്റെ വിവരം. കലയുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. കലയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് കൊച്ചിയിലെത്തി നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിന് പിന്നാലെയാണ് കൊല നടത്തിയത് എന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. മാന്നാർ കൊലപാതകത്തിൽ അന്വേഷണത്തിന് ഇരുപത്തിയൊന്ന് അംഗ പ്രത്യേക സംഘമാണിപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. കല കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി ഒൻപത് ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ട്. വലിയ പെരുമ്പുഴയിൽ വെച്ചിട്ടാണ് കൊലപാ കൊലപാതകം നടന്നത്. പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ ഇങ്ങനെയാണുള്ളത്. പ്രതികൾ കുറ്റം സമ്മതിച്ചു. കുറ്റകൃത്യം നടന്നത് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് വെച്ചിട്ടാണെന്നും അനിൽ വാടകയ്ക്കെടുത്ത കാറിൽ വെച്ചിട്ടാണെന്നും രണ്ടാം പ്രതി ജിനു ഗോപിയുടെ കുറ്റസമ്മതത്തിലുണ്ട്. കൊല നടക്കുന്ന സമയത്ത് കാറിൽ അനിലും കലയും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് വിവരം. കലയ്ക്ക് മദ്യം നൽകിയെന്നും വിവരമുണ്ട്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവ് ചെയ്യാനാണ് അനിൽ മറ്റുള്ളവരുടെ സഹായം തേടിയത്. കേസിലെ പരാതിക്കാരനായ സുരേഷ് കുമാറിനെ വിളിക്കുന്നതും ഈ സമയത്താണ്. കലയുടെ മൃതദേഹം കാണിച്ചെന്നും സഹായം തേടിയെന്നും പോലീസ് കണ്ടെത്തി. ഇവർ വിസമ്മതിച്ചപ്പോൾ അനിൽ ഭീഷണിയെ തുടർന്നാണ് മൊഴി മാറ്റിയത്. അനിൽ ഭീഷണിപ്പെടുത്തിയെന്നാണ് മൊഴിയും വരുന്നത്. കലയുടെ മൃതദേഹവുമായി പ്രതികളെ കാറിൽ കണ്ടു എന്ന് സുരേഷ് കുമാർ പോലീസിന് നൽകിയ മൊഴി. വലിയ പെരുമ്പുഴ പാലം തട്ടാരമ്പലം മാന്നാർ റോഡിൽ ഇരമത്തൂർ ചിറ്റമ്പലം ജംഗ്ഷൻ അടുത്ത് വെച്ചിട്ടാണ് പ്രതികളെയും മൃതദേഹവും കണ്ടത് എന്നാണ് മൊഴി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നാൽ മാത്രമേ വാഹനത്തെക്കുറിച്ചും മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്തെക്കുറിച്ചും വിവരം ലഭിക്കുകയുള്ളൂ. കലയുടെ മൃതദേഹവും പ്രതികളെയും കാറിൽ കണ്ടു എന്ന് പറയുന്ന സാക്ഷി സുരേഷ് കുമാർ എന്തുകൊണ്ടാണ് അപ്പോൾ തന്നെ പോലീസിനെ വിവരമറിയിക്കാതിരുന്നത്? രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഈ കൊലപാതകം ഇത്രയും വർഷങ്ങൾ വേണ്ടി വന്നോ പോലീസിനെ അറിയിക്കാൻ? ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്, ഒരുപാട് ചുരുളുകൾ ഇനിയും അഴിയാനുണ്ട്. അത് പോലീസിന് സാധിക്കുമെന്ന് വിചാരിക്കാം. നന്ദി.